ബ്രഹ്മമുഹൂർത്തത്തിലെ പഠനം. കാലത്ത് നേരത്തെ എഴുന്നേറ്റ് പഠിക്കുന്നതിലൂടെ നല്ല ഓർമ്മശക്തിയും ശ്രദ്ധയും വർദ്ധിക്കുകയാണ്. കൂടാതെ ഒരു പ്രത്യേക എനർജിയാണ്. കാലത്ത് 3 to 6 ബ്രഹ്മമുഹൂർത്തത്തിന്റെ സമയം പറയുന്നത്. ആ ഒരു സമയത്ത് എഴുന്നേറ്റിരുന്ന് പഠിച്ചു നോക്കൂ, നന്നായിട്ട് ഓർമ്മയിൽ നിൽക്കും. ആദ്യമായിട്ട് എഴുന്നേൽക്കുമ്പോൾ നിങ്ങൾ 3 മണിക്ക് എഴുന്നേൽക്കാൻ നോക്കരുത്. നിങ്ങൾ ഉറങ്ങുന്നത് ഒരുപക്ഷെ 11 മണിക്കായിരിക്കാം. ഈ 11 മണിക്ക് കിടന്ന് 3 മണിക്ക് എഴുന്നേൽക്കാൻ നിൽക്കരുത്. 3 to 6 സമയമാണ്. നിങ്ങളൊരു 5 മണിക്ക് എഴുന്നേറ്റാലും മതി. നിങ്ങൾ വൈകി കിടന്ന് നേരത്തെ എണീക്കുമ്പോൾ വല്ലാതെ ബുദ്ധിമുട്ടായിരിക്കും. കണ്ണെരിച്ചലും വീണ്ടും അത് സ്ട്രെസ്സിലേക്കും ഓർമ്മക്കുറവിലേക്കും ശ്രദ്ധ കുറവിലേക്കും പോവുക ചെയ്യാം. അപ്പോൾ അതുകൊണ്ട് നേരത്തെ കിടക്കുക, നേരത്തെ ഉണരുക. ഈ തരത്തിൽ നേരത്തെ ഉണർന്ന് പഠിക്കുന്നതിലൂടെ നമുക്ക് നല്ലൊരു ഉയർച്ചയാണ് ഉണ്ടാവുക. പഠനത്തിൽ മാത്രമല്ല, ജീവിതത്തിൽ തന്നെ വലിയ നിലയിലേക്ക് നമുക്ക് ഉയർന്നു വരാൻ പറ്റും. നേരത്തെ ഉണർന്ന് ശീലിച്ചു നോക്കൂ. നേരത്തെ ഉണർന്ന് യോഗ സാധനയും മെഡിറ്റേഷൻ ചെയ്ത് നോക്കൂ. അതൊരു പ്രത്യേക പവറാണ്. Thank you.